നമുക്ക് unni mukundan ന്റെ Marco എന്ന് പറയുന്ന തീപ്പൊരി സിനിമ, അതായത് ഇന്ത്യൻ സിനിമ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ലോക സിനിമ തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വയലൻസ് രംഗങ്ങളുമായിട്ട് അഡൾട്ട്സ് ഓൺലി എന്ന് പറയുന്ന എ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റോട് കൂടി തന്നെയാണ് ആ സിനിമ ഇറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം unni mukundan എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടൻ, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദു നാമധാരികളായിട്ടുള്ള സിനിമാ നടന്മാരിൽ നമ്മൾ ഏറ്റവും ഓർത്തിരിക്കേണ്ട ഒരു വ്യക്തിയുടെ പേര് തന്നെയാണ് unni mukundan.
ഓക്കെ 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 മലയാള സിനിമയിലെ ഹിന്ദുക്കളായിട്ടുള്ള നടന്മാരിൽ ഓർത്തിരിക്കേണ്ട പേരാണ് unni mukundan. Marco എന്ന സിനിമ അതിമാരകമായിട്ട് വിജയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. എനിക്ക് തീട്ടം Baiju ഒരു കാര്യം ഓർക്കാതെ പറയുന്നതാണെന്നൊരു ഡൗട്ട് ഉണ്ട്. ഈ ഒരു സിനിമ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതും തിരക്കഥ സംവിധാനമൊക്കെ ചെയ്തിരുന്നത് നിങ്ങളുടെ ഭാഷയിൽ ജിഹാദികളാ. എന്തേ അതൊന്നും ഓർത്തില്ലേ? എന്താ പിന്നെ ഓർക്കാതിരുന്നതാണാ? അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവനിപ്പോ ജിഹാദികളുടെ കൂടെ കിടപ്പാണെന്നുള്ളത്. ഇതൊന്നും ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണോ, അല്ലെങ്കിൽ മനഃപൂർവ്വം വീണ്ടും അത് കത്തിക്കേറിക്കോട്ടെ വിചാരിക്കാൻ വേണ്ടിയിട്ടാണോ? ദയവ് ചെയ്ത് പൊന്നാര സംഘികളെ, നിങ്ങളൊരു സിനിമയെ സപ്പോർട്ട് ചെയ്യരുത്, നിങ്ങളൊരു സിനിമയെ അടിച്ചാക്ഷേപിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലും കോമഡി ആവും, നിങ്ങൾ ആക്ഷേപിച്ചാലും കോമഡി ആവും. അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും vk baiju കുറച്ച് പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്, കേട്ടോ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ജാതിയുടെയോ മതത്തിന്റെയോ സംസ്കാരത്തിന്റെയോ അത് വിട്ടുകൊണ്ട് ഈ നാട്ടിലെ വിഴുങ്ങിയിട്ടുള്ള ഇസ്ലാമിക ജിഹാദിസത്തിന് വഴപ്പെടാതെ ആ വഴങ്ങാത്ത ഒരേ ഒരു വ്യക്തിത്വം തന്നെയാണ് unni mukundan. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന്റെ മാളികപ്പുറം എന്ന സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് അയ്യപ്പസ്വാമിയുടെ ആ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇതിവൃത്തമൊക്കെ അവതരിപ്പിച്ച സമയത്ത് അദ്ദേഹത്തെ സംഘിയാക്കിക്കൊണ്ട് ചാണക സംഘി എന്നൊക്കെ അധിക്ഷേപിച്ചുകൊണ്ടും unni mukundan എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ unni mukundan ആ ഒരു UMF എന്ന് പറയുന്ന ഫിലിംസ്, unni mukundan ഫിലിംസ് എന്ന് പറയുന്ന ആ ഒരു അസോസിയേഷൻ, അതിനെയൊക്കെ ഊമ്പി എന്ന് വിളിക്കുന്ന രീതിയിലൊക്കെ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന വെറും ഒരു മിമിക്രിയിലൂടെ മാത്രം കടന്നു വന്ന ഒരു ബാപ്പാന്റെ, എങ്ങും എത്താതെ പോയ ആ ഒരു ബാപ്പാന്റെ മകനായിട്ടുള്ള ഈ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന ഒരു നരന്ത് കഞ്ചാവ് അടിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
ഓഹോ, UMFI ഉംഫി എന്ന് തന്നെയായിരുന്നു അന്ന് unni mukundan ന്റെ ഫിലിമിന്റെ പേര്. ആ ഒരു പേര് പിന്നെയാണ് UMF ആക്കിയത്. അതും കൂട്ടി വായിക്കുമ്പോ ഉംഫ് എന്ന് തന്നെയാണ് വായിക്കുക. എന്തോ ആയിക്കോട്ടെ, അതിനെന്താ. പക്ഷെ വളരെ കഷ്ടപ്പെട്ടിട്ട് എത്തിപ്പെട്ട ഒരു മനുഷ്യനാണ് unni mukundan. നേരെ തിരിച്ച് മിമിക്രിയൊക്കെ കാണിച്ചു കൂട്ടിയൊരു ആളുടെ മോൻ, ആ ഒരു രീതിയിലാണ് ആരെ കണ്ടത് ഷൈൻ നിഗത്തിനെ കണ്ടിട്ടുള്ളത്. ഈ ഷൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അയാളൊരു നാച്ചുറൽ ആക്ടറാണ്. unni mukundan എന്ന് പറയുന്ന മനുഷ്യൻ വളരെ മോശമാണ് എന്നല്ല അതിനർത്ഥം. അദ്ദേഹം അത്യാവശ്യം നല്ല ആക്ടിങ് സ്കില്ലൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം എവിടെ എപ്പോഴോ അറിയാണ്ട് പറഞ്ഞുപോയി ഞാനൊരു സംഘിയാണ് എന്നുള്ളത്. അവരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിനോട് താല്പര്യം ഇല്ലാതെ വരുന്നത്. പക്ഷെ കല എന്ന ഒരു മൂല്യത്തെയും ആ ഒരു ബോധത്തോടു കൂടി നമ്മളത് കാണുന്നത് കൊണ്ടും ആളുകൾ ഇനിയിപ്പോ സംഘിയാണോ ലുങ്കിയാണോന്ന് നോക്കാറൊന്നുമില്ല. നല്ല കല, നല്ല കഥ, അടിപൊളിയാണെങ്കിൽ നമ്മൾ ഓക്കെ പറയും, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ഒരു സിനിമ മാർക്കോ എന്ന സിനിമ ഏറ്റെടുത്തിരിക്കുന്നത് യുവതലമുറയാണ്. ഏറ്റവും കൂടുതൽ വയലൻസിന് ഇഷ്ടപ്പെടുന്നതും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമ വലിയ രീതിയിൽ ആളുകൾ സ്വീകരിക്കുന്നതും പിന്നെ അതിന്റെ പ്രൊമോഷൻ കാര്യങ്ങളും പല രീതിയിലും ആളുകളിലേക്ക് എത്തിയ രീതികളൊക്കെ വ്യത്യസ്തമാണ്. ഡബ്സി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നു. പിന്നീട് ആ പാട്ട് മോശമാണ് എന്ന് പല ആളുകൾ പറഞ്ഞപ്പോൾ നിങ്ങളുടെ അഭിപ്രായ പ്രകാരം ഞങ്ങളത് ഇന്ന ആളെ കൊണ്ട് പാടിക്കുന്നു എന്നുള്ളത് മറ്റൊരാളെ കൊണ്ട് അത് പാടിച്ചു. അപ്പൊ ഓൾറെഡി പ്ലാൻഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും വേണ്ട, ടീസർ റിലീസായി, അത് യൂട്യൂബിൽ തന്നെ കത്തിപ്പോയി. കാരണം വെച്ചാൽ അൾട്രാ വയലൻസ് ആയിട്ടുള്ള സീനുകൾ ഉള്ളത് കൊണ്ടാണ്. ഈ പറയുന്ന VK Baiju തന്നെ പണി എന്ന സിനിമയിൽ നമ്മുടെ ജോജോ വർഗീസിന്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ ഒരു ക്യാരക്ടറെ ബലാത്സംഗം ചെയ്യുന്ന ഒരു കാര്യത്തെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഏറ്റവും അവസാനം അവരെ ബോംബ് ഇട്ട് അവരെ തോട്ടെ പൊട്ടിച്ചിട്ടാണ് കൊല്ലുന്നത്. അതിനൊക്കെ വളരെ മാരകമായ സംഭവമായിട്ട് കാണുകയും ജോജോ എന്ന ഒരു മനുഷ്യന്റെ ആ ഒരു മതത്തോടുള്ള വെറുപ്പ് കൊണ്ട് തന്നെ അതിന് അത്ര സംശയിക്കാനൊന്നുമില്ല, അത് വെച്ചുകൊണ്ട് എന്തൊക്കെ വൃത്തികേടുകൾ പറഞ്ഞു എന്നാ. ഇപ്പതാ unni mukundan മാളികപ്പുറത്ത് അഭിനയിച്ച അയ്യപ്പനായിട്ട് അഭിനയിച്ച വ്യക്തിയാണ്, അദ്ദേഹത്തിനെ ചവിട്ടി താഴ്ത്തണ്ട എന്ന് തോന്നിയിട്ടുണ്ടാകാം. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോ ജിഹാദികളുടെ കൂടെ കിടക്കുന്ന ആളാണ് unni mukundan എന്ന് പറഞ്ഞപ്പോഴും ഇദ്ദേഹം അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വ്യൂവർഷിപ്പ് തന്നെയാണ് വേണ്ടത്. എന്നിരുന്നാൽ പോലും ഇതില് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, പട്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറെ കാലം ഈ VK ബൈജുവിനൊന്ന് തേച്ചൊട്ടിച്ചിട്ട് എന്തായാലും കേട്ടോക്കട്ടെ.
ആ സിനിമ കാണാൻ പോയ സമയത്ത് ഒരുപാട് ആളുകളുടെ വിമർശനം കണ്ടുകൊണ്ട് തന്നെയാണ് ആ സിനിമ കാണാൻ പോയത്. നോക്കൂ, ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അതിന്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ പച്ചയ്ക്ക് പറഞ്ഞിരുന്നു, ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വയലൻസ് രംഗങ്ങൾ തന്നെയാണ് ഇതിൽ വരുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഈ വയലൻസ് ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ, അതുകൊണ്ട് ആരും സിനിമ കാണാൻ പോകരുതെന്നൊക്കെ ഇസ്ലാമിക ജിഹാദികളും ഈ ഉണ്ണിമുകുന്ദനോട് വിരോധമുള്ള അന്തം കമ്മികളും പിന്നെ രാജ്യത്തെ 6.5 പതിറ്റാണ്ട് കട്ടുമുടിച്ച അടിമ കൊങ്ങികളുമൊക്കെ രാഷ്ട്രീയ വിരുദ്ധതയുടെ പേരിൽ അദ്ദേഹം ഒരു ഹിന്ദു നാമധാരിയാണ്, കൃത്യമായിട്ടും ഒരു വിശ്വാസി, ഒരു ഭക്തനാണ്, ഹിന്ദു മതവിശ്വാസി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിഹസിച്ചിട്ടുള്ള എല്ലാ ചാവാലി പട്ടികൾക്കുമുള്ള മറുപടി തന്നെയാണ് മാർക്കോ എന്ന സിനിമ. അക്ഷരം തെറ്റാതെ നമ്മൾ പറയേണ്ടത്.
അക്ഷരം തെറ്റാതെ ഞാൻ ഇന്നൊരു കാര്യം പറയട്ടെ, രണ്ട് തന്തക്ക് ജനിച്ചവനാണോടാ നീ? ചോദിക്കട്ടെ. ഇത്രയും നാൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിഹാദികളെ താല്പര്യമില്ല, അതായത് മുസ്ലിങ്ങളോട് യാതൊരു താല്പര്യമില്ല. മുസ്ലിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത, മുസ്ലിങ്ങൾ സംവിധാനം ചെയ്ത ഒരു സിനിമയെ എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളുടെ തലയിലിട്ട് തന്നെ ചവിട്ടിത്താത്താനുള്ള ശ്രമം നടത്തുക. എന്ത് പൊട്ടനാടാ നീ? രണ്ട് തന്തക്ക് പറഞ്ഞു, ഒരു സംശയം വേണ്ട കാര്യത്തില്. അതാണ് ഈ കിടന്ന് ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിനിമ രാഷ്ട്രീയപരമായിട്ട് ആരും കണ്ടിട്ടില്ല. ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയം ചകഞ്ഞുകൊണ്ട് ഈ സിനിമ ഒരാളും കണ്ടിട്ടില്ല. എന്തിനു പറഞ്ഞാൽ അദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്ത ഇഷ്ടം പോലെ ആളുകൾ, എന്റെ സുഹൃത്ത് ബന്ധങ്ങളിലുള്ള ആളുകൾ തന്നെ ഉണ്ട് ഈ BJP രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്ത ആളുകൾ. പക്ഷെ അവർ വന്ന് കണ്ടിട്ട് പടം പറഞ്ഞ രീതികൾ വ്യത്യസ്തമാണ്. അവരെ ഒരിക്കലും രാഷ്ട്രീയപരമായിട്ടല്ല സിനിമ കണ്ടത്, ഒരു കലയെ കലയായിട്ട് മാത്രമാണ് കണ്ടത്. ഓക്കെ, പിന്നെ കൊങ്ങികളും കമ്മികളും ഇത് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരണം നിങ്ങൾ. ഓക്കെ, ഒരു തെളിവുമില്ലാതെ വെറുതെ മണകൊണാഞ്ച ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഈ ഒരു സിനിമയെ രാഷ്ട്രീയപരമായിട്ട് ആരും കണ്ടിട്ടില്ല, മതപരമായിട്ട് ആരും കണ്ടിട്ടില്ല. എന്നിട്ടും ഓരോ വൃത്തികേടുകൾ, പൊട്ടത്തരങ്ങള്, വ്യൂവർഷിപ്പിന് വേണ്ടി എന്ത് തീട്ടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇട്ട Baiju അക്കൂസിന്റെ അവിടെ ഇപ്പോഴും മാറിയില്ല കേട്ടോ, അവിടെ തന്നെ നിൽക്കുകയാണ്.
ഇനി കോടിയുടെ കണക്ക് പറയുമ്പോഴത്തേനും ജിഹാദികളുടെ മറ്റൊരു ന്യായീകരണമുണ്ട്. എന്തെന്നറിയാമോ? ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ഒരു മുസ്ലിം നാമധാരിയാണ്, സംവിധാനം ചെയ്തിരിക്കുന്ന ഒരു മുസ്ലിം നാമധാരിയാണ്. എന്നാൽ unni mukundan ഫിലിംസ് ആണ് ഇതിന്റെ ഓൾ ഇൻ ഓൾ എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ unni mukundan എന്ന് പറയുന്ന പേരിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ജിഹാദികൾ കണ്ടെത്തിയിട്ടുള്ളത് ഇത് സംവിധാനം ചെയ്തോ നിർമ്മാണം ചെയ്തിട്ടുള്ള മുസ്ലിം നാമധാരികളാണ്. പക്ഷേ ഈ സിനിമ കണ്ട സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തെന്നറിയാമോ? നമ്മളൊക്കെ 24 മണിക്കൂറും ആളുകളോട് ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ് ഇസ്ലാമിക സമുദായം, അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ പുരാതന കാലം മുതൽ നമ്മുടെയൊക്കെ വലിയ കാരണവന്മാരുടെ പറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, തരുന്ന പച്ചവെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പാടില്ല എന്ന് ഒരു വിഭാഗത്തെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളെയൊക്കെ. ആ വിഭാഗം ഏതാണ് എന്നുള്ളത് ഇവിടെ കമന്റ് ബോക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
എന്തിനാണ് മണകൊണാഞ്ച ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതും നിർമ്മാണം അല്ലെങ്കിൽ സംവിധാനമൊക്കെ ചെയ്തിട്ടുള്ള മുസ്ലിങ്ങളാണ്, നിനക്ക് ഇഷ്ടമില്ലാത്ത ആളുകളാണ്. ഉണ്ണിമുകുന്ദനെ വെച്ചുകൊണ്ട് ഉണ്ണിമുകുന്ദനെ ഒരു വൈൽഡ് ആനിമൽ ആയിട്ട് കാണിച്ചുകൊണ്ടൊരു സിനിമ ചിത്രീകരിക്കും. ആ ഒരു സിനിമ വലിയ രീതിയിൽ ഹിറ്റായി പൈസ വാരുന്നുണ്ട്. ഇത് കിട്ടുന്നത് മുസ്ലിങ്ങൾക്കാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, സപ്പോർട്ട് ചെയ്യും വേണം ഉണ്ണിമുകുന്ദനെ, എന്നാൽ ജിഹാദികളോട് താല്പര്യമില്ലേ, അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് താല്പര്യമില്ല. അവൻ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ട് പോയി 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 കാട് കയറി എങ്ങോട്ടെങ്കിലും പോകും. കുടിച്ച വെള്ളത്തിൽ പോലും നമ്പാൻ കഴിയാത്ത നിന്നെ പോലുള്ള തീട്ടങ്ങളെയാണ് പൊന്നു ബൈജുവെ. അവിടെയുള്ള മുസ്ലിങ്ങളെയൊന്നും കുടിച്ച വെള്ളത്തിൽ നമ്പാൻ കഴിയാത്തവരല്ല. ഞങ്ങളുടെ ചുറ്റുവട്ടത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും, എന്റെ സുഹൃത്ത് വലയത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും എല്ലാവരും ഞങ്ങൾ ജാതി മതം നോക്കിയിട്ടൊന്നല്ല കൂടെ നിൽക്കുന്നത്. ഓക്കെ, അവന്റെ വീട്ടിൽ എന്തെങ്കിലും ഭക്ഷണം വെക്കുമ്പോൾ എനിക്കും തരും, എന്റെ വീട്ടിൽ ഭക്ഷണം വെക്കുമ്പോൾ അവനും കൊടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യനായിട്ട് മാത്രമേ ഞങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അതിനിടയിൽ നിന്നെ പോലെയുള്ള തീട്ടങ്ങൾ കിടന്ന് കുരച്ചിട്ട് എന്ത് കാര്യം? unni mukundan ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇയാൾ ഇങ്ങനെ പറയുന്നതാണ്, ജിഹാദികൾ ഉണ്ണിമുകുന്ദനെ കൊരങ്ങ് കളിപ്പിച്ച് പൈസ ഉണ്ടാക്കി എന്ന് പറയുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷെ നേരെ തിരിച്ചു. ഏയ് എന്താ തിരിക്കല്, തിരി ഒന്നൊന്നര തിരിയായി പോയി. ഓട്ടം കാണാപ്പേ, ഡബിൾ സ്റ്റാൻഡ് ഡബിൾ തന്ത, അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ സിനിമ പൊളിക്കാൻ നോക്കുന്തോറും അത് കത്തിക്കയറുന്ന രീതി തന്നെയാണ് കാണുന്നത്. മറ്റൊന്നാണ് ജിഹാദികൾ പ്രചരിപ്പിക്കുന്ന മറ്റൊരു കാര്യം, unni mukundan ഒരു ആവറേജ് നടനാണ് എന്നുള്ളത്. അതേടോ, അദ്ദേഹം ഒരു ആവറേജ് നടനായതുകൊണ്ടാണല്ലോ ലോക സിനിമ കാണാത്ത രീതിയിൽ ഒരു സിനിമ ഇറക്കാൻ വേണ്ടി ഈ പറയുന്ന നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കുന്ന സംവിധായകനും നിർമ്മാതാവും മുസ്ലിം നാമധാരികളായിട്ടുള്ള അവർ ഉണ്ണി മുകുന്ദനെ തന്നെ തിരഞ്ഞെടുത്തത് എന്ന് പറയേണ്ടതുണ്ട്.
എന്ത് പൊട്ടനാടാ ഇവ, എന്ത് പൊട്ടനാ. ഒരു ആവറേജ് നടനെ തെരഞ്ഞെടുത്തിട്ട് ഇങ്ങനെ ഒരു സിനിമ ചെയ്തിട്ട് അവർ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടത്തരമാണ് എന്നൊക്കെയാണ് ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞത് Baiju പൊട്ടൻ തന്നെയാണ്. unni mukundan എന്ന് പറയുന്ന നടന് യാതൊരു തരത്തിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മാറ്റിവെച്ചോ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് അയാൾക്ക് നെഗറ്റീവ് വളരെ കുറവാണ്. സിനിമാ നടൻ എന്ന നിലയ്ക്ക് നെഗറ്റീവ് കുറവാ. അത്യാവശ്യം നല്ല രീതിയിൽ ഫൈറ്റ് സീനുകളൊക്കെ ചെയ്യാൻ കഴിയുന്ന നല്ല ആകാര ഭംഗിയൊക്കെ ഉള്ള സുന്ദരനായിട്ടുള്ള നടനാണ്. അയാളെ ഉപയോഗിച്ചു, യൂട്ടിലൈസ് ചെയ്തിട്ട് അയാളെ ഒരു വൾഗർ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യിച്ചിട്ട് വയലൻസിന്റെ കിങ് ആക്കി മാറ്റിയ രണ്ട് ജിഹാദികൾ എന്നൊക്കെയാണ് നീ പറയേണ്ടത്. അല്ലാതെ പൊട്ടത്തരം വിളിച്ചു പറയല്ലേ. ഇതിലിപ്പോ ഒരു നഷ്ടമില്ല ഈ സിനിമ ചെയ്ത ആളുകൾക്ക്, ലാഭം മാത്രമേ ഉള്ളൂ. നിന്നെ പോലെയുള്ള കുറെ പൊട്ടന്മാർ വന്ന് സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തിയിട്ടൊന്നും കാര്യമില്ല. പണം കത്തി കൊളത്തി, അത് ക്രിസ്മസും പൊക്കി ന്യൂ ഇയറും പൊക്കിക്കൊണ്ട് പോവും. അതിനിടയിൽ പൊട്ടത്തരം വിളിച്ചു പറയല്ലേ.
നോക്കൂ, നമ്മൾ ആരും കാണാത്ത ആ രീതിയിലുള്ള ചരിത്രത്തിലേക്കാണ് ഈ സിനിമ നടന്നു കയറുന്നത്. അതിന്റെ ഇതിവൃത്തം എന്തോ ആയിക്കോട്ടെ, അതിലെ വയലൻസ് എത്രത്തോളം ആയിക്കോട്ടെ, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത്രയും നാൾ ഇറങ്ങാത്ത രീതിയിലുള്ള ഒരു സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ റിലീസായി ഇതാ ഒരാഴ്ച പൂർണ്ണമാവുന്ന നാളെ വ്യാഴാഴ്ചയോടുകൂടി ഏകദേശം 6-7 ദിവസം പൂർണ്ണമാവുന്ന ഈ ചിത്രത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2-3 ദിവസം മുൻപ് ബുക്ക് ചെയ്താലേ കിട്ടുകയുള്ളൂ എന്ന അവസ്ഥ മാറിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും ആളുകൾ അത്ര കണ്ട ആ ഒരു വയലൻസ് ആണെങ്കിൽ പോലും ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
അതെ അതെ അതെ, അതാണ് നമ്മുടെ നാടിന് പ്രത്യേകത വെച്ചാൽ വയലൻസിനോട് വലിയ താല്പര്യം. മോഹൻലാലിന്റെ ബറോസ് എന്നൊരു സിനിമ വന്നിട്ടുണ്ട്. ആ സിനിമ കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയ സിനിമയാണെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുമ്പോഴും ആ ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് കുറെ മണഗുണാഞ്ചന്മാർ വലിയ എന്താണ് റിവ്യൂ കിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടത്തനങ്ങൾ എഴുന്നള്ളിച്ച് പോയിട്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ചിരി വേണോ, എന്താണ് സന്തോഷം വേണോ, അല്ലെങ്കിൽ ചാടിക്കളിക്കണോ, ഉള്ളി പറയണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല. ആ കുട്ടികൾ താല്പര്യം ഉണ്ടെങ്കിൽ അത് കാണട്ടെ, അല്ലെങ്കിൽ അത് കാണാതിരിക്കട്ടെ. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. വയലൻസ് തന്നെ വേണം ഇപ്പോഴത്തെ ജനറേഷൻ എന്നാണ് VK Baiju പറഞ്ഞു വെക്കുന്നത്. എന്നാലോ പണി എന്ന സിനിമയെ പോലെയുള്ള സിനിമകളൊക്കെ വന്നപ്പോ അതിനൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലേക്ക് ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചൊരു മനുഷ്യനാണ്. ഇവിടെ എന്തിനാണ് ഈ ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നത്, ഈ രണ്ട് തന്തക്ക് പറഞ്ഞ പരിപാടി ചെയ്യുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ. അയാൾ ബാലൻസ് ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല. പൈസ മുഴുവൻ കിട്ടുന്ന മുസ്ലിങ്ങൾക്ക്, അയാൾക്ക് ഇഷ്ടമില്ലാത്ത മുസ്ലിങ്ങൾക്ക്, എന്നിട്ട് അതിന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തൊക്കെയോ പൊട്ടത്തരം.
കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം ഒന്നും ഈ സിനിമയ്ക്ക് പോയില്ല, എന്നിട്ടും ഹൗസ്ഫുള്ളായി ഓടുക എന്ന് പറയുമ്പോൾ അത് വലിയ അത്ഭുതം തന്നെയാണ്. ഇതിനിടയ്ക്ക് നമ്മന്റെ ഈ സുരാജ് വെഞ്ഞാറമ്മൂട് എന്ന് പറയുന്ന വെറും ഒരു കോമാളി ഉണ്ടല്ലോ, ഒരു മാക്രി കോമാളി. ആ കോമാളി കോമാളിത്തരം കാണിച്ചുകൊണ്ട് സിനിമയിൽ പലരുടെയും പല സ്ഥലങ്ങളും നക്കിക്കൊടുത്തും തിന്നും ആ അമേദ്യം ഭക്ഷിച്ചുമൊക്കെ തന്നെയാണ് ഈ നിലയിലേക്ക് എത്തിയത്. അത് അയാൾ ജനിച്ച പിറന്ന ആ ഹിന്ദു സമുദായത്തെ തന്റെ കുലത്തെ പോലും ഒറ്റുകൊടുക്കുന്ന രീതിയിലൊക്കെ ജിഹാദികളെ സുഖിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അയാൾ സിനിമാ മേഖലയിൽ മട്ടാഞ്ചേരി മാഫിയയെ സുഖിപ്പിച്ചുകൊണ്ടാണ് നിലനിൽക്കുന്നതെന്നറിയാം. അത്തരത്തിലുള്ള ഈ സുരാജ് വെഞ്ഞാറമ്മൂട് അവന്റെ ഒരു സിനിമയുണ്ട് ED എന്ന് പറയുന്ന സിനിമ. ആ സിനിമ പൊട്ടിപ്പാളീസായി എന്ന് കണ്ടപ്പോൾ അതിനെതിരെ ഈ പറയുന്ന ഉണ്ണി മുകുന്ദന്റെ സിനിമയ്ക്കെതിരെയാണ് രംഗത്ത് വന്നത്.
സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ സിനിമ അത്യാവശ്യം നല്ല രീതിയിലുള്ള സിനിമയാണ്. സിനിമയിൽ വയലൻസ് ഇല്ല. ഓരോ സിനിമയിലും ഓരോ രീതിയിൽ പല ആളുകളും പല രീതിയിലുള്ള പ്രൊമോഷനും ചെയ്യും. അതിൽ ഞങ്ങളുടെ സിനിമയിൽ വയലൻസ് ഇല്ല. മാർക്കോ സിനിമയെ കുറിച്ച് ചവിട്ടി താഴ്ത്തി പറഞ്ഞാണെങ്കിലും ഞങ്ങളുടെ സിനിമയിൽ അത്തരം സീനുകളില്ല എന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമില്ല. അതിലൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മൗലിക അവകാശത്തിൽപ്പെട്ട ഒരു കാര്യം കൂടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. സിനിമയുടെ പേരൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സിനിമയിൽ വയലൻസ് ഇല്ല, വളരെ സിമ്പിൾ ആയിട്ട് എന്ന് കാണാം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിനെയാണ് ഇദ്ദേഹം തീട്ടം തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജിഹാദികളുടെ കാല് നക്കുന്നവനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്ന് തീട്ട ബൈജുവേ, നീ ആ കക്കൂസും തുറന്ന് അതിന്റെ ഉള്ളിൽ കയറി കിടക്ക്, വെറുതെ പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. പിന്നെ ഈ ഉണ്ണി മുകുന്ദനെയും സുരാജ് വെഞ്ഞാറമ്മൂടിനെയും ഒക്കെ താരതമ്യം ചെയ്യാനും മാത്രം അത്രക്ക് മോളെ ഉള്ളൂ എനക്ക് ചോദിക്കുക. ഈ ചിരിപ്പിക്കുക എന്നൊരു സാധനം ഉണ്ടല്ലോ, ആളുകളെ ചിരിപ്പിക്കുക, തമാശ പറയുക, അതൊക്കെ ഒരു വലിയ കഴിവുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നീ എന്തെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും ചിരിക്കുവോ? ഒലക്ക ചിരിക്കും. നിന്നെ കൊണ്ടൊരു കഴിവുണ്ടോ? ഒരു കഴിവുമില്ല. ആകെയുള്ള കഴിവ് തീട്ടം തിന്നാന്നുള്ള മാത്രം. അപ്പൊ സുരാജ് വെഞ്ഞാറമ്മൂടിനെയും ഇദ്ദേഹത്തിനെയും തമ്മിൽ കൂട്ടി വെക്കാൻ ഒരിക്കലും കഴിയില്ല. ഒരു കാരണവശാലും അത് നടക്കുകയില്ല. കാരണം രണ്ട് രണ്ട് രീതിയിൽ അഭിനയിക്കുന്ന മനുഷ്യന്മാരാണ്. സുരാജിന്റെ അടുത്തേക്കൊന്നും ഇമോഷണൽ ടച്ച് ചെയ്തിട്ട് സിനിമയിൽ അഭിനയിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര ഡീറ്റെയിൽ ആയിട്ട് ആക്ടിങ്ങിൽ റിയൽ ആക്ടിങ് തരുന്ന ഒരു നടനാണ്. പണ്ട് എങ്ങനെയാണ് എന്നുള്ളതല്ല, ഇപ്പൊ അത്യാവശ്യം നല്ല ഡെവലപ്പ് ആയിട്ടുണ്ട് അദ്ദേഹം. അപ്പൊ അയാളെയൊക്കെ അനാവശ്യമായിട്ട് ഇത്തരം വൃത്തികേടുകൾ പറയുന്നതൊക്കെ അതൊക്കെ വളരെ മോശമാണ് VK തീട്ടമേ.
മതവെറി വരുന്നത് എങ്ങനെയാണ്? ജിഹാദികളുടെ അമേദ്യം തിന്ന് തിന്ന് അവന്മാർ എറിഞ്ഞു കൊടുക്കുന്ന നക്കാപ്പിച്ച നക്കി നക്കി അവരോടൊക്കെ നന്ദി പ്രകടിപ്പിക്കണമല്ലോ. അങ്ങനെയാണ് സുരാജ് വെഞ്ഞാറമൂട് ഇതിനെതിരെ വന്നത്.
എന്ത് തീട്ടമാണ് എന്റെ പൊന്ന് തീട്ട Baiju പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് ഇതിൽ യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യം. അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡയലോഗ് അടിച്ചു, അത്രയേ ഉള്ളൂ. അതിനെയാണ് നീ എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ രാവിലെയും വൈകുന്നേരം ഉച്ചക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ അമേദ്യത്തെ കുറിച്ചിട്ട് മറ്റുള്ള ആളുകളെ തലയിൽ വെക്കല്ലേ? നിനക്ക് എന്ത് കാണുമ്പോൾ ഇനി അതായിട്ട് തോന്നുന്നു. കാരണം നീ അത് മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. മനുഷ്യനൊന്നും പറയാൻ പറ്റില്ല, കാട്ടുപന്നി.
65 വർഷം ഭരിച്ചു മുടിച്ച ഇവിടുത്തെ രാജ്യദ്രോഹികളായിട്ടുള്ള ഗണ്ഡി കോൺഗ്രസുകാർക്കും മുഖത്തേറ്റ അടി തന്നെയാണ് ഉണ്ണി മുകുന്ദന്റെ സിനിമ. UMF എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദൻ ഫിലിംസിനെ ഊമ്പി എന്ന് വിളിച്ചുകൊണ്ട് പരിഹസിച്ച ഷെയ്ൻ നിഗം എന്ന് പറയുന്ന അടിക്കാരൻ, കഞ്ചാവൻ, ആ കഞ്ചാവടിക്കാരനെ പച്ചയ്ക്ക് അങ്ങനെ തന്നെ വിളിക്കുന്നതിൽ എനിക്ക് മടിയില്ല. കഞ്ചാവും ഒക്കെ അടിച്ചുകൊണ്ട് എന്താണ് വായിലൂടെ വരുന്നതെന്ന് ചിന്തിക്കാൻ പോലുമുള്ള ശേഷിയില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിക്കൊണ്ട് തല്ലുമാലയായും ഗുണ്ടായിസമായും അതല്ലെങ്കിൽ അധോലോകമായും വെട്ടിക്കൂട്ടലുകളും വെറും തല്ലും ഒക്കെയായി നടക്കുന്ന, എവിടെയും എത്താതെ പോകുന്ന ചില സിനിമാ നടന്മാരുടെ ആ കുരുപ്പൊട്ടി ഒലിക്കലുണ്ടല്ലോ, ആ ഒലിപ്പീര് ഒലിക്കൽ കാണുമ്പോൾ സുഖം തന്നെയാണുള്ളതെന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും
എന്തിനാണ് കോൺഗ്രസുകാർക്ക് ഈ പറയുന്ന ഉണ്ണി മുകുന്ദന്റെ സിനിമയോട് വെറുപ്പ്, ഉണ്ണി മുകുന്ദനോട് വെറുപ്പ് തോന്നേണ്ടത്? ഇതൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള സിനിമയോ രാഷ്ട്രീയം പറയുന്ന സിനിമയല്ല. ഒരു കുടുംബത്തിൽ ഉണ്ടാവുന്ന ഒരു വിഷയത്തെ വയലൻസ് ആയിട്ട് ചിത്രീകരിക്കുന്നു, അത്രേ ഉള്ളൂ. അതിനെയാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറവാണ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ആ സിനിമയുടെ മുഴുവൻ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തീട്ടം തന്നെ ബുദ്ധിയല്ലേ ഉള്ളൂ. ആ സിനിമ കാണാത്ത ആളുകൾക്ക് ആ കഥയുടെ ഹിൻസും ആ കഥയുടെ കൃത്യമായ കഥകളും പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ആൾ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പല സിനിമയെ കുറിച്ചിട്ട് ഇദ്ദേഹം പറയുമ്പോൾ അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. സിനിമയുടെ പ്രധാനമായിട്ടുള്ള പോർഷൻസ് ഒക്കെ പറഞ്ഞു പോകും. അത്ര പൊട്ടനാണ്. കോൺഗ്രസ്സുകാർക്ക് ഇതിൽ ഒരു യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല ഈ സിനിമ വരുന്നതുകൊണ്ടും ആര് കണ്ടാലും അവർക്കൊരു കുഴപ്പമുള്ള കാര്യമേ അല്ല. പക്ഷെ പൈസ ഉണ്ടാക്കുന്നത് മുസ്ലിം ആണെന്നുള്ള ബോധം അയാൾക്കുണ്ട്. ഉണ്ണി മുകുന്ദനെ പൊക്കും വേണം. അപ്പോ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് രണ്ട് തന്തക്ക് പിറന്നവനാണ് ഞാൻ എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. അത്രയേ ഉള്ളൂ. പൊട്ടനായ മാത്രം പോരാ, മരപ്പൊട്ടനും തീട്ടപ്പൊട്ടനും ആവണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതങ്ങനെ തന്നെ നടക്കട്ടെ. മാർക്കോ എന്ന സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര അധികം വയലൻസ് ഉണ്ട് എന്ന് സുഹൃത്തുക്കളും പറയുന്നു. അതുപോലെ തന്നെ എല്ലാ റിവ്യൂവേഴ്സും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ അതാ ഒരു വക്കീല് കേസ് കൊടുത്തു, സിനിമ നിർത്തി വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള എന്തോ ഒരു ഹർജിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അത്ര വലിയ വിഷയമുള്ള ഒരു സിനിമ ക്യൂരിയോസിറ്റി ആണ് ശരിക്കും നമുക്ക് വരേണ്ടത്. പക്ഷെ അത്രയും സിനിമ ഒന്ന് സെൻസർ ചെയ്തതിനു ശേഷമുള്ള സാധനമോ ബ്ലർ ആക്കിയതിന്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളെ കാണാനുള്ള ത്രാണി എന്നെ പോലെയുള്ള ആളുകൾക്കുള്ളൂ. അതുകൊണ്ട് അവർ കാണണമെന്നില്ല. പല ആളുകളും ഛർദ്ദിക്കുന്നു, പല ആളുകളും ബോധം കെട്ട് വീഴുന്നു, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോഴും ഞാൻ ഈ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, പൂർണ്ണമായി അവരെ മാത്രം സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ആ സിനിമ പോയി കാണണം, എന്നിട്ട് അവരെ പോക്കറ്റിലേക്ക് പൈസ എത്തിച്ചു കൊടുക്കണം. നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല. നമ്മളൊരു കലയെ കലാമൂല്യത്തോടു കൂടി മാത്രമേ കാണുന്നതിന് അപ്പുറത്തേക്ക് ഒന്നുമില്ല. പല സിനിമകളും ഈ ജനറേഷനെ സ്വാധീനിക്കുന്നില്ല എന്ന് എനിക്കൊരിക്കലും പറയാൻ കഴിയില്ല. ഇതൊക്കെ തന്നെയാണ് ഇവരെ സ്വാധീനം ചെലുത്തുന്നത്. മദ്യപാനമാണെങ്കിലും മറ്റുള്ള ലഹരി ഉപയോഗമാണെങ്കിലും അങ്ങനെ പല കാര്യങ്ങളും ഇവരെ, അതായത് ഗുണ്ടായിസം എല്ലാതും സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ പ്രധാനമായി പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വയലൻസ് ഒന്നുമല്ല നമ്മുടെ റിയൽ ലൈഫിലുള്ള പല ആളുകളും കാണിച്ചു കൂട്ടുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. രാഷ്ട്രീയ കൊലപാതകങ്ങൾ എടുത്താൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അത്ര വെട്ട്, ഇത്ര വെട്ട്, കൈ വെട്ടി, കാല് വെട്ട്, തല വെട്ടി, കണ്ണു കുത്തി ചേർന്നു, അങ്ങനെ പല രീതിയിലും ഒരാളെ കഴുത്ത് വെട്ടി തല എടുത്തിട്ട് തല തട്ടിക്കളിച്ചു പോയി എന്നുള്ള ഒരു കേസ് ഇപ്പൊ അടുത്ത ഒരാളെ തൂക്കി കൊല്ലാൻ വിധിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത്രമാത്രം വയലൻസ് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊന്നും നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നുള്ളൂ. ഇത് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് മാർക്കോ എന്ന സിനിമ പോലത്തെ സിനിമകൾ. തിയേറ്ററിൽ പോയി കാണാൻ താല്പര്യമുള്ളവർക്കും അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്ന ആളുകൾക്കും പോയി കാണാം, അത്രേ പറയാൻ കഴിയുള്ളൂ. VK ബൈജുവിനെ പോലെയുള്ള ആളുകൾ രണ്ട് തന്തക്ക് പിറന്ന പരിപാടികൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിലിപ്പോ എന്ത് പറയാൻ, അനാവശ്യമായിട്ട് സുരാജ് വെഞ്ഞാറമ്മൂടിനെ ഒരു വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിച്ചു. ആ ഒരൊറ്റ പോർഷൻ കണ്ടതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.